സി പി എം നേതാവും കോതമംഗലം മുനിസിപ്പൽ കൗൺസിലറും ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായിരുന്ന കെ വി തോമസിനെ M L A Antony John സംരക്ഷിക്കുന്നുവെന്നാരോപിച്ച് S D P I പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. എം എൽ എ ഓഫീസിലേക്ക് നടന്ന March S D P I Ernakulam ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സനൂപ് പട്ടിമറ്റം ഉദ്ഘാടനം ചെയ്തു. സി പി എം നേതാവും കോതമംഗലം മുനിസിപ്പൽ കൗൺസിലറും ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായിരുന്ന കെ വി തോമസിനെ M L A Antony John സംരക്ഷിക്കുന്നുവെന്നാരോപിച്ചാണ് S D P I പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്.
രാജിവെക്കൂ, പുറത്തു പോകൂ, രാജിവെക്കൂ, പുറത്തു പോകൂ, പുറത്തു പോകൂ എം എൽ എ, രാജിവെക്കൂ, പുറത്തു പോകൂ.
പ്രതിഷേധ March S D P I Ernakulam ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സനൂപ് പട്ടിമറ്റം ഉദ്ഘാടനം ചെയ്തു.
ഈ നാട്ടിലെ ജനങ്ങളുടെ ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടി പ്രവർത്തിക്കുമെന്ന വിശ്വാസത്തിലാണ് ജനങ്ങൾ തെരഞ്ഞെടുത്തയക്കുന്നത്. എന്നാൽ അവിടെ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് സി പി എമ്മിന്റെ പാർട്ടി ഓഫീസിന്റെ അകത്ത് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പ്രവർത്തനമാണ് ജനപ്രതിനിധിയായതിനു ശേഷവും അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നിവിടെ ഒരു കെ വി തോമയുടെ പേരാണ് പുറത്തേക്ക് വന്നത് എങ്കിൽ നമ്മൾ ദൈനംദിനം പത്രമാധ്യമങ്ങൾ വായിക്കുന്നവരാണ്, ദൃശ്യമാധ്യമങ്ങളിലൂടെ വാർത്തകൾ കേൾക്കുന്നവരാണ്. എത്രയോ സി പി എമ്മിന്റെ ഉന്നത സ്ഥാനത്തിരിക്കുന്നവരാണോ പീഡന വീരന്മാരായി കഥകളിലൂടെ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ, അത് കൂടാതെ ഇത്തരം പ്രശ്നങ്ങൾക്കെതിരെ ശബ്ദിക്കുന്ന ഈ കെ വി തോമയെ പോലെയുള്ളവരെ അറസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് പ്രതിഷേധവുമായി തെരുവിലിറങ്ങുന്ന വിഭാഗത്തെ ചോദ്യം ചെയ്യാൻ ഇവിടത്തെ പോലീസ് ഉദ്യോഗസ്ഥരെ പോലെ പട്ടം ചാർത്തി കൊടുത്തുകൊണ്ട് സി പി എമ്മിന്റെ ഗുണ്ടകളെ പുറത്തേക്ക് ഇറക്കി വിടുന്നു എന്ന വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. ഈ കഴിഞ്ഞ ദിവസം നെല്ലിക്കുഴിയിൽ ഇന്നലെ പ്രിയമുള്ളവരെ, അറുപത്തിയൊന്നുകാരനായ വയോവൃദ്ധനെ സി പി എമ്മിന്റെ ഗുണ്ടകൾ മൃഗീയമായി ആക്രമിച്ചു എന്ന വാർത്ത പുറത്തേക്ക് വരുന്നു. ഞങ്ങൾ പറയുന്നത്, എനിക്കാമുഖമായിട്ട് പറയാനുള്ളത്, ഞങ്ങളുടെ ഈ പ്രതിഷേധ മാർച്ച് ഒളിഞ്ഞും മറഞ്ഞുമിരുന്ന ഏതെങ്കിലും കുട്ടി സഖാക്കളെ കാണുന്നുണ്ട് എങ്കിൽ അവരോട് പറയാനുള്ളത്, ഇനിയും ഈ ഗുണ്ടാ വിളയാട്ടവുമായി കോതമംഗലം മണ്ണിലേക്ക് ഇറങ്ങാനാണ് തീരുമാനിക്കുന്നത് എങ്കിൽ അത് മുട്ടിലിഴയാൻ പഠിച്ചിട്ട് മാത്രമേ കടന്നു വരാൻ പാടുള്ളൂ. കാരണം ഇത് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയാണ്.
S D P I Kothamangalam മണ്ഡലം പ്രസിഡന്റ് അബുലൈസ് മംഗലത്ത് അധ്യക്ഷത വഹിച്ചു. മണ്ഡലം സെക്രട്ടറി നൌഷാദ് പാനിപ്ര സ്വാഗതം പറഞ്ഞു. മണ്ഡലം പഞ്ചായത്ത് നേതൃത്വങ്ങൾ മാർച്ചിന് നേതൃത്വം നൽകി. കാലങ്ങളായി പീഡനവീരനും ഗുണ്ടയുമായ കെ വി തോമസിനെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്ന സി പി എമ്മിന്റെയും എം എൽ എ ആന്റണി ജോണിന്റെയും വികൃത രൂപമാണ് ഇതിലൂടെ പുറത്തുവരുന്നതെന്നും പീഡനവീരന്മാരും ലഹരി മാഫിയ ഗുണ്ടകളും വർഗീയത മാത്രം പറയുന്ന നേതൃത്വങ്ങളുമാണ് ഇന്ന് സി പി എമ്മിനെ നയിക്കുന്നതെന്നും പ്രതിഷേധക്കാർ ആരോപിച്ചു. മുനിസിപ്പൽ പ്രസിഡന്റ് ഹനീഫ മാതിരപ്പള്ളി നന്ദി പറഞ്ഞു.
പീഡനവീരൻ തോമയ്ക്ക് വക്കാലത്ത് പിടിക്കുന്നു.
News desk K C V news.